Weekly with Ayanadan brought to you by London നഗരത്തിലെ ഏറ്റവും വലിയ jewellery showroom Joy Alukkas, world's favourite jeweller, one and two Carlton Terrace, Green Street, London.
Radio ലൈമിന്റെ പ്രിയ ശ്രോതാക്കൾക്ക് വീക്ക്ലി വിത്ത് അയനാടൻ എന്ന ഷോയിലേക്ക് സ്വാഗതം. പോയ വാരത്തെ പ്രധാന സംഭവങ്ങളെ കോർത്തിണക്കിക്കൊണ്ടുള്ള ഈ വാർത്താധിഷ്ഠിത പരിപാടിയിൽ നിങ്ങളോടൊപ്പമുള്ളത് ലിൻസ് അയനാട്. ബ്രിട്ടീഷ് പ്രധാനമന്ത്രി ഋഷി സുനക്കും കൺസർവേറ്റീവ് പാർട്ടിയും വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പിൽ കനത്ത തോൽവി ഏറ്റുവാങ്ങുമെന്ന് മൂന്ന് അഭിപ്രായ സർവേ ഫലങ്ങൾ. ലേബർ പാർട്ടി വൻ ഭൂരിപക്ഷത്തിൽ പതിനാല് വർഷത്തിന് ശേഷം അധികാരത്തിലെത്തുമെന്നാണ് ഈ മൂന്ന് അഭിപ്രായ സർവേകളും സൂചിപ്പിക്കുന്നത്. യുഗഫ്, സാവന്ത, മോർ ഇൻ കോമൺ എന്നീ സംഘടനകളാണ് സർവേ നടത്തിയത്. രാജ്യത്തെ അറുന്നൂറ്റി അൻപത് പാർലമെന്റ് സീറ്റുകളിൽ നാനൂറ്റി ഇരുപത്തിയഞ്ചും നേടി ചരിത്രത്തിലെ ഏറ്റവും വലിയ വിജയം കെയർ സ്റ്റാർമർ നയിക്കുന്ന ലേബർ പാർട്ടി നേടുമെന്ന് യുഗഫ് അഭിപ്രായ സർവേ ഫലം പറയുമ്പോൾ സാവന്ത അഭിപ്രായ സർവേ ഫലം അഞ്ഞൂറ്റി പതിനാറ് സീറ്റും മോർ ഇൻ കോമൺ നാനൂറ്റി ആറ് സീറ്റും ലേബർ പാർട്ടി നേടുമെന്ന് പ്രവചിക്കുന്നു. കൺസർവേറ്റീവ് പാർട്ടിക്ക് നൂറ്റിയെട്ടും ലിബറൽ ഡെമോക്രാറ്റ് പാർട്ടിക്ക് അറുപത്തിയേഴ് സീറ്റുമാണ് യുഗഫ് പ്രവചിക്കുന്നത്. അതേസമയം സാവന്ത കൺസർവേറ്റീവ് പാർട്ടിക്ക് അൻപത്തിമൂന്ന് സീറ്റ് മാത്രമാണ് ലഭിക്കുക എന്നാണ് പറയുന്നത്. ഈ സർവേ ഫലം അനുസരിച്ച് ലിബറൽ ഡെമോക്രാറ്റുകൾ അൻപത് സീറ്റുകളിൽ വിജയിക്കും. കൺസർവേറ്റീവ് പാർട്ടി നൂറ്റി അൻപത്തഞ്ചും ലിബറൽ ഡെമോക്രാറ്റുകൾ നാൽപ്പത്തൊമ്പത് സീറ്റുകൾ വിജയിക്കുമെന്ന് മോർ ഇൻ കോമൺ അഭിപ്രായ സർവേ പ്രവചിക്കുന്നു. മൂന്ന് ഏജൻസികളും വോട്ടർമാരുടെ പ്രായം, ജെൻഡർ, വിദ്യാഭ്യാസം തുടങ്ങിയ മാനദണ്ഡങ്ങൾ അടിസ്ഥാനമാക്കിയാണ് അഭിപ്രായ സർവേ നടത്തിയത്. രണ്ടായിരത്തി പതിനേഴിൽ ബ്രിട്ടനിൽ നടന്ന തെരഞ്ഞെടുപ്പിന്റെ ഫലം ഇതേ രീതിയിൽ കൃത്യമായി പ്രവചിച്ചിരുന്നു. ടെലഗ്രാഫ് പത്രം പ്രസിദ്ധീകരിച്ച സാവന്ത അഭിപ്രായ സർവേ പ്രകാരം കൺസർവേറ്റീവ് പാർട്ടിയുടെ കുത്തക സീറ്റായ നോർത്തേൺ ഇംഗ്ലണ്ടിൽ നിലവിലെ പ്രധാനമന്ത്രി ഋഷി സുനക് പരാജയപ്പെടാനും സാധ്യതയുള്ളതായി പറയുന്നു. ഏറ്റവും ഒടുവിലെ റിപ്പോർട്ടുകളനുസരിച്ച് ലേബർ പാർട്ടി ഇരുപത് ശതമാനം പോയിന്റുമായി കൺസർവേറ്റീവ് പാർട്ടിയേക്കാൾ മുന്നിലാണ്. അമേരിക്കയിൽ പൌരന്മാരുടെ കുടിയേറ്റക്കാരായ പങ്കാളികൾക്ക് പൌരത്വം നൽകാൻ ഒരുങ്ങി രാജ്യം. പ്രസിഡന്റ് ജോ ബൈഡനാണ് അഞ്ചു ലക്ഷം പേർക്ക് പൌരത്വം നൽകുന്ന പദ്ധതി പ്രഖ്യാപിച്ചിരിക്കുന്നത്. നിലവിലെ ഇമിഗ്രേഷൻ നിയമങ്ങൾ കാരണം വേർപിരിഞ്ഞ് താമസിക്കേണ്ടി വരുന്ന കുടുംബങ്ങൾക്ക് സഹായകമാകുകയാണ് ലക്ഷ്യം. നിയമവിരുദ്ധമായി അതിർത്തി കടന്നെത്തിയവർ സ്വന്തം രാജ്യത്തേക്ക് മടങ്ങി ഗ്രീൻ കാർഡ് നടപടിക്രമങ്ങൾ പൂർത്തിയാക്കണമെന്നും സർക്കാർ ആവശ്യപ്പെട്ടു. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ പതിനേഴിന് അമേരിക്കയിൽ താമസം ആരംഭിച്ചിട്ട് പത്ത് വർഷമെങ്കിലും ആയിരിക്കണം എന്നതാണ് പൌരത്വത്തിന് യോഗ്യത നേടാനുള്ള പ്രധാന മാനദണ്ഡം. ഇവർ അമേരിക്കൻ പൌരനെ വിവാഹം കഴിച്ചിരിക്കണം. ഈ യോഗ്യതയുള്ള അംഗീകൃത അപേക്ഷകർക്ക് ഗ്രീൻ കാർഡിന് അപേക്ഷിക്കാൻ മൂന്ന് വർഷം സമയമുണ്ട്. മാത്രമല്ല, ഇവർക്ക് താൽക്കാലിക വർക്ക് പെർമിറ്റും നാടുകടത്തിൽ നിന്നുള്ള സംരക്ഷണവും ലഭിക്കും. സമ്മർ അവസാനിക്കുന്നതോടെ ഇതിനായി അപേക്ഷ സമർപ്പിക്കാനാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. നാട്ടിലെ വിശേഷങ്ങൾ. നീറ്റ് നെറ്റ് പരീക്ഷാ ക്രമക്കേടുകളിൽ രാജ്യവ്യാപക പ്രതിഷേധം തുടരുന്നു. യുവജന വിദ്യാർത്ഥി സംഘടനകളെല്ലാം ക്രമക്കേടുകളിൽ സ്വരം കടുപ്പിക്കുകയാണ്. പരീക്ഷാ ചോദ്യപേപ്പർ ചോർച്ചയിൽ സി ബി ഐ തെളിവ് ശേഖരണം ആരംഭിച്ചിട്ടുണ്ട്. സംസ്ഥാന കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ കോൺഗ്രസ് രാജ്യവ്യാപകമായി പ്രതിഷേധം സംഘടിപ്പിക്കും. പാർട്ടിയുടെ പ്രധാനപ്പെട്ട മുഴുവൻ നേതാക്കളും പ്രതിഷേധത്തിന്റെ ഭാഗമാകും. കേന്ദ്ര വിദ്യാഭ്യാസ മന്ത്രി ധർമ്മേന്ദ്ര പ്രധാൻ രാജിവെക്കുക, എൻ ടി എ നിരോധിക്കുക അടക്കമുള്ള കാര്യങ്ങൾ ഉയർത്തിയാണ് പ്രതിഷേധം. കേന്ദ്ര വിദ്യാഭ്യാസ മന്ത്രി രാജിവെക്കണമെന്നാവശ്യപ്പെട്ട ഇടത് സംഘടനകളും പ്രതിഷേധം ശക്തമാക്കിയിട്ടുണ്ട്. കോടതി മേൽനോട്ടത്തിലുള്ള അന്വേഷണം വേണമെന്ന് സി പി ഐ എം ആവശ്യപ്പെട്ടു. ക്രമക്കേട് ആരോപണമുയർന്ന നീറ്റ് പരീക്ഷ റദ്ദാക്കില്ല എന്ന് കേന്ദ്ര വിദ്യാഭ്യാസ മന്ത്രി ധർമ്മേന്ദ്ര പ്രധാൻ പറഞ്ഞിരുന്നു. അതേസമയം നീറ്റ് ചോദ്യപേപ്പർ ചോർച്ചയിൽ ബീഹാറിൽ നാല് വിദ്യാർത്ഥികൾ കൂടി അറസ്റ്റിലായിരുന്നു.
നീറ്റ് പരീക്ഷയുമായി ബന്ധപ്പെട്ട് ഗുരുതരമായ വെളിപ്പെടുത്തലാണ് ചോദ്യം ചെയ്യലുകളിൽ പുറത്തുവരുന്നത്. അതേസമയം C S I R U G C NET പരീക്ഷാ പേപ്പർ ചോർന്നതായും ആരോപണമുണ്ട്. ചോദ്യപേപ്പർ ഡാർക്ക് വെബിൽ ചോർന്നെന്നാണ് റിപ്പോർട്ട്. ജൂൺ ഇരുപത്തഞ്ച്, ഇരുപത്തി ആറ്, ഇരുപത്തിയേഴ് തീയതികളിൽ നടക്കേണ്ടിയിരുന്ന പരീക്ഷ മാറ്റിയത് ചോദ്യപേപ്പർ ചോർന്ന സാഹചര്യത്തിലാണെന്നും ആരോപണമുയർന്നിട്ടുണ്ട്. ജൂൺ ഇരുപത്തഞ്ച് മുതൽ ഇരുപത്തിയേഴ് വരെ നടത്താനിരുന്ന പരീക്ഷ രണ്ടായിരത്തിലധികം വിദ്യാർത്ഥികളാണ് എഴുതേണ്ടിയിരുന്നത്. യു ജി സി നെറ്റ് പരീക്ഷ റദ്ദാക്കി നാൽപ്പത്തെട്ട് മണിക്കൂറിനപ്പുറമാണ് C S I R U G C NET പരീക്ഷാ പേപ്പർ ചോർന്നുവെന്ന ആരോപണം ഉയർന്നിരിക്കുന്നത്. ലോകത്തിലെ ഏറ്റവും ഉയരമുള്ള റെയിൽ പാലത്തിലൂടെ ട്രെയിൻ ഓടിച്ച് ഇന്ത്യൻ റെയിൽവേ. ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ റെയിൽവേ പാലമായ ചെനാബ് റെയിൽ പാലത്തിൽ ഇന്ത്യൻ റെയിൽവേ വിജയകരമായി ട്രയൽ റൺ നടത്തി. വ്യാഴാഴ്ചയാണ് വിജയകരമായി പരീക്ഷണോട്ടം നടത്തിയത്. റെയിൽവേ സർവീസുകൾ ഉടൻ ആരംഭിക്കും. റെയിൽവേ നടത്തിയ പരീക്ഷണയോട്ടത്തിൽ മണിക്കൂറിൽ നാൽപ്പത് കിലോമീറ്റർ വേഗതയിലാണ് ട്രെയിൻ പാലത്തിലൂടെ കടന്നുപോയത്. രംബാനിൽ നിന്ന് ബാരാമുള്ളയിലേക്കുള്ള ട്രെയിൻ സർവീസാണ് ലോകത്തിലെ എട്ടാമത്തെ അത്ഭുതമെന്നറിയപ്പെടുന്ന ഈ റെയിൽ പാളത്തിലൂടെ കടന്നുപോകുക. കാശ്മീർ താഴ്വരയെ കൂടി ഇന്ത്യൻ റെയിൽവേ നെറ്റ്വർക്കിന്റെ ഭാഗമാക്കാൻ ഉദ്ദേശിച്ചിട്ടുള്ള പദ്ധതിയുടെ ഭാഗമായാണ് പാലം പണിതിരിക്കുന്നത്. രണ്ടായിരത്തി പതിനേഴ് നവംബറിൽ നിർമ്മാണം ആരംഭിച്ച പാലത്തിന് ആയിരത്തി ഇരുന്നൂറ്റി അൻപത് കോടി രൂപയാണ് നിർമ്മാണ ചെലവ്. പാരീസിലെ ഐഫൽ ടവറിനേക്കാൾ മുപ്പത്തഞ്ച് മീറ്റർ ഉയരമുണ്ട് ഈ പാലത്തിന്. ജമ്മു കാശ്മീരിലെ റിയാസി ജില്ലയിൽ ബക്കിലിനും കൌരിക്കുമിടയിൽ ചെനാബ് നദിക്ക് കുറുകെയാണ് ചെനാബ് ആർച്ച് ബ്രിഡ്ജ് നിർമ്മിച്ചിരിക്കുന്നത്. മലബാർ മേഖലയിൽ ട്രെയിൻ ദുരിതത്തിന് പരിഹാരമാകുന്നില്ല. വരുമാനക്കണക്കുകളിൽ മലബാർ മുന്നിൽ നിൽക്കുമ്പോഴാണ് റെയിൽവേയുടെ ഈ അവഗണന. വന്ദേ ഭാരത് ട്രെയിനിനായി മണിക്കൂറുകളോളം മറ്റു ട്രെയിനുകളെ പിടിച്ചിടുകയാണ്. നാല് മണിക്കൂറിലേറെ സമയമാണ് കോഴിക്കോട് നിന്നും വടക്കോട്ട് ട്രെയിനില്ലാത്ത അവസ്ഥയുണ്ടാകുന്നത്. ഇതോടെ മലബാർ പ്രദേശത്തേക്ക് പോകാനുള്ള സാധാരണ യാത്രക്കാർ പെരുവഴിയിലാവുകയാണ്. യാത്രാ ദുരിതത്തിന് മെമു സർവീസ് വേണമെന്ന ആവശ്യത്തിന് വർഷങ്ങളുടെ പഴക്കമുണ്ട്. അതിലും ഇതുവരെ പരിഹാരമായില്ല. ഇതുമൂലം പല ട്രെയിനുകളും മണിക്കൂറുകൾ വൈകിയാണ് ഓടുന്നത്. ഉദ്യോഗസ്ഥരും വിദ്യാർത്ഥികളും അടക്കമുള്ള സ്ഥിരം യാത്രക്കാർ നിത്യദുരിതത്തിലാണ്. മണിക്കൂറുകൾ നീളുന്ന കാത്തിരിപ്പ് നിത്യയാത്രികർക്ക് ശീലമായി കഴിഞ്ഞിരിക്കുന്നു. ഇതിനെതിരെ ഉടൻ നടപടിയുണ്ടാകുമെന്നുള്ള പ്രതീക്ഷയിലാണ് യാത്രക്കാർ. കായിക വിശേഷങ്ങൾ. ടി ട്വന്റി ക്രിക്കറ്റിൽ മറ്റൊരു റെക്കോർഡുമായി സൂര്യകുമാർ യാദവ്. സൂപ്പർ എയ്റ്റ് മാച്ചിൽ അഫ്ഗാനിസ്ഥാനെതിരെ man of the match award നേടിയാണ് സൂര്യകുമാർ യാദവ് മുൻ ഇന്ത്യൻ നായകൻ വിരാട് കോഹ്ലിക്കൊപ്പം സ്ഥാനമുറപ്പിച്ചത്. ടി ട്വന്റി ക്രിക്കറ്റിൽ പതിനഞ്ചാം തവണയാണ് സൂര്യകുമാർ മത്സരത്തിലെ താരമായി തെരഞ്ഞെടുക്കപ്പെടുന്നത്. വിരാട് കോഹ്ലി മാത്രമാണ് പതിനഞ്ച് തവണ മാൻ ഓഫ് the match പുരസ്കാരം നേടിയ ആദ്യ കളിക്കാരൻ. പക്ഷേ വിരാട് കോഹ്ലി നൂറ്റി പതിമൂന്ന് മത്സരങ്ങളിൽ നിന്നാണ് പതിനഞ്ച് തവണ കളിയിലെ താരമായതെങ്കിൽ സൂര്യകുമാർ യാദവ് അറുപത്തൊന്ന് മത്സരങ്ങളിൽ നിന്നാണ് ഈ നേട്ടത്തിൽ എത്തിച്ചേർന്നത്. അതേസമയം ട്വന്റി ട്വന്റി ലോകകപ്പിന്റെ ചരിത്രം തിരുത്തി Indian wicket keeper batter Rishabh Pant അഫ്ഗാനിസ്ഥാനെതിരെ super eight മത്സരത്തിൽ വിക്കറ്റിന് മുന്നിൽ മിന്നും പ്രകടനമാണ് പന്ത് കാഴ്ചവെച്ചത്. മൂന്ന് നിർണായക ക്യാച്ചുകളാണ് പന്ത് സ്വന്തമാക്കിയത്. ഇതോടെ ട്വന്റി ട്വന്റി ലോകകപ്പിൽ ഏറ്റവും കൂടുതൽ ക്യാച്ചുകൾ നേടുന്ന വിക്കറ്റ് കീപ്പർ എന്ന റെക്കോർഡാണ് ഋഷഭ് പന്ത് സ്വന്തം പേരിൽ എഴുതി ചേർത്തത്. പത്ത് ക്യാച്ചുകളാണ് പന്ത് ഇതുവരെ സ്വന്തമാക്കിയിട്ടുള്ളത്. ഒൻപത് ക്യാച്ചുകളുള്ള ആദം ഗിൽക്രിസ്റ്റ്, ജോസ് ബട്ട്ലർ എന്നീ താരങ്ങളെ പിന്നിലാക്കിയാണ് പന്ത് റെക്കോർഡിൽ ഒന്നാമതെത്തിയത്. നാൽപ്പത് വയസ്സിലേക്ക് എത്തുമ്പോഴും കഠിനാധ്വാനം കൊണ്ട് സോക്കർ ലോകത്ത് ആർക്കും എത്തിപ്പിടിക്കാനാകാത്ത നേട്ടങ്ങളാണ് സി ആർ സെവൻ എന്ന ക്രിസ്ത്യാനോ റൊണാൾഡോ ഇതുവരെ നേടിയിട്ടുള്ളത്.
ആറാം യൂറോപ്യൻ ചാമ്പ്യൻഷിപ്പിൽ കളിക്കുന്ന ആദ്യ കളിക്കാരനായി റെക്കോർഡിട്ട റൊണാൾഡോയ്ക്ക് ചെക്ക് റിപ്പബ്ലിക്കുമായി മത്സരം നടന്ന മത്സരത്തിൽ പ്രതീക്ഷിച്ചതുപോലെ തിളങ്ങാനാകാതെ വന്നത് ആരാധകർക്കിടയിൽ നിരാശ പടർത്തിയിട്ടുണ്ട്. യൂറോയ്ക്കുള്ള പോർച്ചുഗലിന്റെ യോഗ്യതാ മത്സരങ്ങളിൽ റൊണാൾഡോ പത്ത് ഗോളുകളുമായി ടോപ്പ് സ്കോററായിരുന്നു. ഇതേ മികവ് യൂറോയിലും തുടർന്നാൽ സമാനതകളില്ലാത്ത റെക്കോർഡുകളും താരത്തിന്റെ പേരിലായേക്കാം. എന്നാൽ കിട്ടിയ അവസരങ്ങൾ മുതലെടുക്കാൻ കഴിയാതെ വന്നത് മത്സരത്തിനിടയിൽ ആരാധകർക്ക് നിരാശ സമ്മാനിച്ച നിമിഷങ്ങളായി മാറി. നിലവിൽ സൗദി അറേബ്യൻ ലീഗിൽ ബൂട്ട് കെട്ടുന്ന ക്രിസ്ത്യാനോയ്ക്ക് യൂറോപ്യൻ ശൈലിയിലേക്ക് തിരികെ എത്താൻ സമയം ആവശ്യമാണെന്ന തരത്തിലുള്ള അഭിപ്രായങ്ങൾ ചില പാശ്ചാത്യ മാധ്യമങ്ങൾ പങ്കുവച്ചിട്ടുണ്ട്. എന്നാൽ വരും മത്സരങ്ങളിൽ ക്രിസ്ത്യാനോയുടെ മിന്നും പ്രകടനങ്ങൾ പ്രതീക്ഷിച്ചിരിക്കുകയാണ് ആരാധകർ. ഈ ആഴ്ചയിലെ വാർത്താധിഷ്ഠിത പരിപാടി ഇവിടെ അവസാനിക്കുന്നു. അടുത്തയാഴ്ച ഇതേ സമയം നിങ്ങളോടൊപ്പം ഉണ്ടാകുമെന്ന പ്രതീക്ഷയോടെ നിങ്ങളുടെ സ്വന്തം ലിൻസ് ഐനാടൻ.